നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജാതക ചിന്തയും പ്രശ്ന ചിന്തയും തമ്മിലുള്ള വ്യത്യാസമാണ്. എന്താണ് ജാതക ചിന്ത? പലരും വരുമ്പോൾ നമ്മുടെ അടുത്ത് അവർക്ക് പറയും, ഞങ്ങൾക്ക് പ്രശ്നം നോക്കണം, അല്ലെങ്കിൽ നോക്കാനുണ്ട്, വരണ വഴി ജാതകമാണ് നീട്ടുന്നത്. യഥാർത്ഥത്തിൽ പ്രശ്നം നോക്കുന്നതിന് ജാതകം ആവശ്യമുണ്ടോ? പ്രശ്നം നോക്കുന്നതിന് ഒരു രീതിയിലും ജാതകം ആവശ്യമില്ല. ജാതകം നോക്കുന്നത് എന്തിനാ? നമുക്ക് എവിടം വരെയെല്ലാം എത്താനുള്ള കഴിവുണ്ട്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് ദശാകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്, നല്ല കാലമാണോ മോശം കാലമാണോ, വ്യാഴമാറ്റം അനുകൂലമാണോ പ്രതികൂലമാണോ, ഇതെല്ലാമാണ് ജാതക ചിന്തയിലൂടെ നോക്കുന്നത്. പ്രശ്നചിന്തയോ, നമുക്ക് ജാതകത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. ഗജകേസരി യോഗമുണ്ട്, കേസരി യോഗമുണ്ട്, അങ്ങനെ പല പല യോഗം, ചക്രവർത്തി യോഗമുണ്ട്, നീചചക്രവർത്തി യോഗമുണ്ട്, നിപുണ യോഗമുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് യോഗങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരു ഗതിയുമില്ല, പരഗതിയുമില്ല. അപ്പം അങ്ങനെ ഒരു ഗതിയും പരഗതിയുമില്ല. ജാതകം ശ്രേഷ്ഠമാണ്, ചക്രവർത്തി യോഗമാണ്, ഗജകേസരി യോഗമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് കഴിവുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആ കഴിവ് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കൂട്ടുകാരനെ കണ്ടു, എന്തൊക്കെയുണ്ട് വിശേഷം, നല്ല വിശേഷം, സുഖമായിരിക്കുന്നു, ആദ്യത്തെ വർത്താനം അങ്ങനെ ആയിരിക്കും. നമ്മളപ്പം തന്നെ ഓക്കെ റൈറ്റ് എന്ന് പറഞ്ഞ് പോകുകയാണെങ്കിൽ അടുത്ത കാര്യങ്ങൾ പറയില്ല. മറിച്ച് അവിടെ നിന്നുകൊണ്ട് പിന്നെ മക്കളൊക്കെ എന്തെടുക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പോൾ പറയും ആകെ പ്രശ്നമാണ്, ഒരു രക്ഷയുമില്ല, ഇത്രയും കാലമായിട്ട് കടവും കടക്കണിയിൽ നിന്ന് കയറാൻ പറ്റുന്നില്ല, കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ കുട്ടികൾ ജോലിക്ക് പോകുന്നില്ല, നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചതൊന്നും ഒരു കാര്യവുമില്ല, എങ്ങും എത്താൻ പറ്റില്ല. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രശ്നത്തിൻ്റെ കാരണം തേടി വരുമ്പോഴാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ എത്തുക. പാരമ്പര്യവാദികൾക്ക് ഇതേവരെ ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് കുറച്ചെങ്കിലും തിരിച്ചറിവ് വന്നിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള എന്നല്ല ഇന്ത്യയിലുള്ള മൊത്തം ആളുകളും നമ്മുടെ ജ്യോതിഷം ഫോളോ ചെയ്യും. മലയാള ജ്യോതിഷം അവർ തേടി വന്നിരിക്കും. പക്ഷേ ഇപ്പോഴും പാരമ്പര്യക്കാർക്ക് നേരം വെളുക്കാത്തത് കൊണ്ട് ഇതിങ്ങനെയൊക്കെ തന്നെ പോകുള്ളൂ. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അതിന് വേണ്ടിയിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിറയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താ, സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടന. അത് തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, ഭവന നിർമ്മാണത്തിന് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, അങ്ങനെ ഏതൊരു കാര്യത്തിനും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. പക്ഷേ സനാതനധർമ്മ സംഘത്തിലെ അംഗത്വ കാർഡുള്ളവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ കാണുമ്പോൾ പലരും വിളിച്ചിട്ട് പറയും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുമോ? ഇതാണ് മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്ന ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാത്തൊരു സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട. കാരണം ഇവിടെ ജാതി മത ഭേദങ്ങൾക്ക് അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും മനുഷ്യരാണെന്നും ഈ മനുഷ്യർക്കെല്ലാം ഈശ്വരൻ നൽകിയിരിക്കുന്ന കഴിവുകളിലൂടെ സ്വയം രക്ഷപ്പെടുന്നതിനുള്ള സംഘടന ഒരു കൂട്ടായ്മയാണ്. ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, ആ ഒരു തത്വത്തിൽ ഊന്നിക്കൊണ്ട് എല്ലാവരെയും പരസ്പരം സഹായിക്കുക, സഹകരിക്കുക എന്ന നിലവാരത്തിലേക്ക് സംഘടന നിങ്ങളോട് ചേരൂ ചേരൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നിന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്ക് ഭയമാണ്. ഭയം എന്താ? ഇനി സർക്കാർ നിയമങ്ങൾ വന്ന പോലെ പിന്നീട് അങ്ങനെ വല്ല കുടിശ്ശിക നിവാരണം വന്നാലോ എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ജനങ്ങളുടെ പൈസ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്മാർക്ക് നിങ്ങൾ വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങൾക്കവർ 100 ഇരട്ടി ഫലം നൽകുകയും ചെയ്യും. അതിൻ്റെ വീതാംശമായി വരുന്ന ബാലൻസ് പൈസ നിങ്ങളിലേക്ക് തന്നെ തിരികെ നൽകുകയാണ്. ആ ഒരു സത്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേപോലൊരു വേഷം ഇതേവരെ നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പോൾ കുബുദ്ധികളിൽ ചെന്ന് ചാടാതിരിക്കുക, മറിച്ച് സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അങ്ങനെ വരുമ്പോൾ വിറയ്ക്കാതെ തന്നെ ധൈര്യമായിട്ട് വരാം. കാരണം ഞാൻ പണ്ടൊക്കെ പാലക്കാട് നിന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൺസൾട്ടേഷൻ കൊടുക്കാറില്ല. അത് ഞാൻ നേരിട്ടാണ് ഫോൺ എടുക്കുന്നത്. കാരണം പാലക്കാട്ടുകാർ പൈസ ഒക്കെ പറയുമ്പോൾ അയ്യോ അപ്പോ അമ്മേ എന്നൊക്കെ പറയുന്നൊരു നിലവാരമായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അവർ ഒരുപാട് പേര് അന്വേഷിച്ചു വന്നു, ഞങ്ങൾ എന്ത് ചെയ്യാനും തയ്യാറാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആവാഹന പൂജയ്ക്ക് പാലക്കാട്ടുകാർ തന്നെ 9 പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 12 പാർട്ടി വെച്ച് പൂജ ചെയ്തപ്പോൾ 9 പാർട്ടിയും പാലക്കാട്ടുകാരായിരുന്നു. ഇപ്പോൾ കാലം കാറ്റ് മാറി വീശുകയാണ്. പണ്ട് ഏറ്റവും കൂടുതൽ പൂജയൊക്കെ വന്നുകൊണ്ടിരുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് ഒരു സംഘടനയുടെ അതിപ്രസരം കൊണ്ട് ഈശ്വര വഴിയൊക്കെ അടഞ്ഞു പോയി. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ആ ഒരു വിവേകം നഷ്ടപ്പെടുമ്പോൾ നമുക്കാണ് നമ്മുടെ ജീവിതം നഷ്ടപ്പെടുന്നതെന്ന് തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബത്തിന് നഷ്ടപ്പെടലുകൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകാം. അതോടൊപ്പം പ്രശ്നചിന്ത എന്താണ്, ജാതക ചിന്ത എന്താണെന്ന് സ്വയം തിരിച്ചറിയാം. ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി ആദ്യമായിട്ടൊരു ഗണപതി ഏലസ് നൽകുന്നു. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ 1.5 വർഷം വരെ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പം നിങ്ങൾക്ക് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് സനാതന ധർമ്മ സംഘവും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയും പ്രണവമലയിലെ 27 ദേവതകളും ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും, രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, കേസരി യോഗമാണോ ഗജകേസരി യോഗമാണോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽ പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഒരു രീതിയിലും വിറയ്ക്കേണ്ട ആവശ്യമില്ല, മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. സനാതന ധർമ്മ സംഘത്തിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, കൂട്ടായ്മകളിൽ, അതേപോലെ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ്, ഇവിടെയെല്ലാം ജോയിൻ ചെയ്ത് യഥാർത്ഥ സത്യങ്ങൾ സ്വയം തിരിച്ചറിയാൻ സാധിക്കും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടുവാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.